രണ്ട് വ്യത്യസ്ത ഫോട്ടോയിലുള്ളവരെ ഒരുമിപ്പിച്ച് ഒരു ഫോട്ടോയിലാക്കാനും ഇനി ഗ്രൂപ്പ് ഫോട്ടോകളൊക്കെ എടുക്കുന്ന സമയത്ത് ഒരാൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അയാളുടെ ഫോട്ടോ എടുത്ത് വീണ്ടും അതേ ഫോട്ടോയിലേക്ക് തന്നെ ആഡ് ചെയ്യാനുമൊക്കെ സഹായിക്കുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. എങ്കിലും ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഈ ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനിൽ നിരവധി ഫീച്ചറുകൾ ഉണ്ടെങ്കിലും അതൊന്നും ഞാൻ ഇതിൽ പറഞ്ഞു തരുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. രണ്ട് വ്യത്യസ്ത ഫോട്ടോയിലുള്ളവരെ എങ്ങനെ ഒരുമിപ്പിക്കാം എന്ന് മാത്രമാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഫേസ്ബുക്കിലുള്ളവർ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഒരു കണ്ടിന്യൂ ബട്ടൺ കൂടി നിങ്ങൾക്കുണ്ടാവും. ആ കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്താലാണ് നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടുക. ഈ വെബ്സൈറ്റ് ലഭിച്ചാൽ സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയാൽ നിങ്ങൾക്കിവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷനിലൂടെ എങ്ങനെ വ്യത്യസ്ത ഫോട്ടോയിലുള്ളവരെ ഒരുമിപ്പിച്ച് ഒരു ഫോട്ടോയിലാക്കാമെന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം.
രണ്ട് വ്യത്യസ്ത ഫോട്ടോയിലുള്ള വ്യക്തികളെ ഒരുമിപ്പിക്കുന്നത് പോലെയല്ല ഗ്രൂപ്പ് ഫോട്ടോയിൽ ഒരാളെ ആഡ് ചെയ്യുന്നത്. അതൊരു ട്രിക്കിലൂടെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഗ്രൂപ്പ് ഫോട്ടോയിലും ആളെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം രണ്ട് വ്യക്തികളെ എങ്ങനെ മിക്സ് ചെയ്യും, പിന്നെ ഗ്രൂപ്പ് ഫോട്ടോയിൽ എങ്ങനെ ആളെ ആഡ് ചെയ്യും, എല്ലാം വളരെ കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഈ ആപ്ലിക്കേഷനിൽ കുറച്ച് പരസ്യങ്ങളുണ്ടാവും. എങ്കിലും നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഫ്രീ ആയിട്ട് തന്നെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് പെർമിഷനും കാര്യം കൊടുത്തിട്ട് ഈ ഹോം സ്ക്രീൻ ഇതുപോലെ നീക്കി കൊടുത്താൽ താഴെ നിങ്ങൾക്ക് പ്ലസ് ബട്ടൺ വരുന്നതാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഫോട്ടോ ആണ് എഡിറ്റ് ചെയ്യാൻ ആവശ്യമുള്ളത് അത് ജസ്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എറേസ് ആകുന്നതാണ്. നിങ്ങൾക്ക് പുതിയ ബാക്ക്ഗ്രൗണ്ടാണ് വേണ്ടതെങ്കിൽ ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്ത് പോയി കഴിഞ്ഞാൽ പുതിയ ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യുന്ന ഓപ്ഷൻ കിട്ടും. ഇനി പഴയ ബാക്ക്ഗ്രൗണ്ട് തന്നെ വേണമെങ്കിൽ ഓപ്ഷൻ ഉണ്ട്. അതിന് മുന്നേ നിങ്ങൾക്കിത് ചെറുതും വലുതും ഒക്കെ ആക്കാൻ പറ്റും രണ്ട് വിരൽ കൊണ്ട്. ഇനി പഴയ ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ ഈ ടിക്ക് മാർക്ക് മുകളിലുള്ള ആ ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഒറിജിനൽ ബാക്ക്ഗ്രൗണ്ട് കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് ടിക്ക് മാർക്ക് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ പുതിയൊരാളെ ആഡ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന ഈ ആഡ് ബട്ടൺ നിങ്ങൾക്ക് കാണാം. ആ ആഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിയിൽ നിന്ന് നിങ്ങൾക്ക് ഏത് ഫോട്ടോ ആണ് വേണ്ടത് അത് ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഫോട്ടോ ആണ് ചൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്ക്രീനിൽ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ താഴെ ഒരുപാട് ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷനിൽ കട്ട് ഔട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ കട്ട് ഔട്ട് ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്താലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഓട്ടോമാറ്റിക്കലി ആയിട്ട് എറേസ് ആവുക. ഇനി നിങ്ങൾക്ക് എറേസ് ആയതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ താഴെ മായ്ക്കാനൊക്കെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ, അതൊന്നും പറയുന്നില്ല. ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഫോട്ടോ ഇതുപോലെ രണ്ട് വിരൽ കൊണ്ട് എവിടെയാണ് വേണ്ടത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശേഷം മുകളിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, സേവ് ചെയ്യാം. ഇനി ഗ്രൂപ്പ് ഫോട്ടോയിൽ എങ്ങനെയാണ് പുതിയൊരാളെ ആഡ് ചെയ്യുന്നത് എന്ന ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. ഞാൻ വീണ്ടും ഹോം സ്ക്രീനിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഈ ഹോം സ്ക്രീൻ ഇതുപോലെ ചെറുതായി നീക്കി കൊടുത്താൽ തന്നെ പ്ലസ് ബട്ടൺ കിട്ടും. ഇനി ഗാലറിയിൽ നിന്ന് ഞാൻ ദൃശ്യം സിനിമയിലെ ഈ സീനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക്കലി ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് എറേസ് ആയിട്ടുണ്ട്. ഇനി ടിക്ക് മാർക്ക് കൊടുക്കാം. ഇനി താഴെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്തിട്ട് തന്നെയാണ് വേണ്ടത്. ഇനി ഇവിടെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിരവധി അഡീഷണൽ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അല്ല, നിങ്ങൾക്ക് നിലവിലുള്ള ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് വേണ്ടതെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷനിലേക്കാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഗാലറി ഓപ്പൺ ആവും. ഗാലറിയിൽ നിന്ന് അതേ ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യണം. എന്നിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ വീണ്ടും ടിക്ക് മാർക്ക് കൊടുക്കേണ്ട ഓപ്ഷൻ വരും, അതും കൊടുക്കുക. ഓക്കെ, ഇനി പുതിയൊരാളെ ആഡ് ചെയ്യാൻ സാധാരണ പോലെ തന്നെ ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിയിൽ നിന്നൊരു ആളെ ഞാൻ ചൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ട്രിക്ക് നമുക്ക് ഇതിൽ ഉപയോഗിക്കാനുണ്ട്. അതാണ് ഞാൻ ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞു തരുന്നത്. ഗ്രൂപ്പ് ഫോട്ടോയിലൊക്കെ നമുക്കതാണ് ഉപകാരപ്പെടാം. നമുക്ക് എവിടെയാണ് വേണ്ടത് അത് വെക്കാം. ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്തിട്ടും വെക്കാം. ഇനി നേരത്തേതുപോലെ തന്നെ കട്ടൗട്ട് ഓപ്ഷൻ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എറേസ് ആയിക്കൊള്ളും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം നിങ്ങൾക്ക് കാണാം. ഇയാൾ മുന്നിലാണുള്ളത്. ഈ ഗ്രൂപ്പ് ഫോട്ടോയിൽ അയാളെ പിന്നിലാണ് നമുക്ക് വേണ്ടതെങ്കിൽ അതിനാണ് ഞാൻ രണ്ട് ലെയറുകൾ എടുക്കാൻ പറഞ്ഞത്. ഇത് നമുക്ക് പിറകിലേക്ക് കൊടുക്കാൻ താഴെ ഓപ്ഷൻ ഉണ്ട്. ലെയർ എടുത്താൽ ഞാൻ പറയുന്ന പോലെ വന്നാലേ ഈ ഓപ്ഷൻ കിട്ടും. ആദ്യം തന്നെ പോയാൽ നിങ്ങൾക്ക് മൂവ് ഡൗൺ എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ താഴെ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ അയാൾ പിറകിലേക്ക് പോയിക്കൊള്ളും. ഓക്കെ, രണ്ട് ലെയറുകളുള്ളത് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ആദ്യത്തെ ലെയർ ഇതാ ഇപ്പം നീക്കി കാണിച്ചു തരാം. കണ്ടോ, ആ ലെയർ ഉള്ളത് കൊണ്ടാണ് എനിക്ക് അയാളെ പിറകിലേക്ക് വെക്കാൻ സാധിച്ചത്. അപ്പോൾ ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി എവിടെയാണ് വെച്ചതിന് ശേഷം മുകളിൽ സേവ് ബട്ടൺ ഉണ്ട്. നിങ്ങൾ സേവ് ചെയ്ത് കൊടുത്താൽ മതി. ഗാലറിയിൽ അത് സേവ് ആയിക്കോളും. ഇതെനിക്ക് ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോഷോപ്പ് ഒന്നും ഇല്ലെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ രണ്ട് വ്യത്യസ്ത ഫോട്ടോകളിലുള്ളവരെയും ഒരുപാട് ഫോട്ടോയിലുള്ളവരെയും ഒക്കെ നമുക്ക് ഒരുമിച്ച് ഒരു ഫോട്ടോയിലേക്ക് കൊണ്ടുവരാൻ നല്ലൊരു ഓപ്ഷനാണിത്. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.